നിർമ്മാണം ആരംഭിച്ച് രണ്ടര വർഷം പിന്നിടുമ്പോഴും എങ്ങുമെത്താതെ Idukki ശാന്തൻപാറ പഞ്ചായത്തിലെ ചേരിയാർ പള്ളിക്കുന്ന് റോഡ് പൊടി തിന്നും ചെളിക്കുണ്ടിൽ വീണും ജീവിതം നരകതുല്യമായെന്ന് പ്രദേശവാസികൾ പറയുന്നു. വാർത്ത കാണാം.
ഒരു പതിറ്റാണ്ടായി തകർന്നു കിടന്ന ശാന്തൻപാറ ചേരിയാർ പള്ളിക്കുന്ന് റോഡിന് രണ്ടര വർഷം മുമ്പ് P M G S Y പദ്ധതിയിൽ ഉൾപ്പെടുത്തി മൂന്നേകാൽ കോടി രൂപ അനുവദിച്ചു. അന്ന് ഏറെ ആഹ്ലാദിച്ച നാട്ടുകാർ ഇങ്ങനെയൊരു ചതി പ്രതീക്ഷിച്ചില്ല. രണ്ടര വർഷം മുമ്പ് ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ച് പ്രവർത്തനങ്ങൾ ആരംഭിച്ച റോഡിന്റെ നിർമ്മാണം ഇനിയും എങ്ങുമെത്തിയില്ല. ഉണ്ടായിരുന്ന റോഡ് പൂർണ്ണമായും കരാറുകാരൻ കുത്തിപ്പൊളിച്ചിട്ടു. പള്ളിക്കുന്ന് ചേരിയാർ നിവാസികൾ ഇതോടെ ഒറ്റപ്പെട്ട അവസ്ഥയിലായി.
ഒരു ആശുപത്രിയിൽ ഒരാളെ കൊണ്ടുപോകണമെങ്കിൽ ഇത്തരത്തിലുള്ള കുഴികളുള്ള റോഡിൽ എങ്ങനെ നമ്മളൊരാളെ കൊണ്ടുപോകാൻ പറ്റും? അങ്ങോട്ടും പോകാൻ സാധിക്കില്ല, ഇങ്ങോട്ടും പോകാൻ സാധിക്കില്ല. രണ്ട് വശത്തേക്കും പോകാൻ പറ്റാത്ത രീതിയിലേക്ക് വളരെ മോശമായ രീതിയിൽ വഴി ചെയ്തു വച്ചിരിക്കുന്നു.
എസ്റ്റിമേറ്റിലില്ലാത്ത കലുങ്ക് നിർമ്മിക്കാനാവില്ലെന്ന് പറഞ്ഞ് കരാറുകാരൻ ആദ്യം നിർമ്മാണ പ്രവർത്തനങ്ങൾ വൈകിപ്പിച്ചു. ഈ പ്രശ്നങ്ങൾ പരിഹരിച്ചപ്പോൾ വൈദ്യുതി പോസ്റ്റുകളും ശുദ്ധജല വിതരണ പൈപ്പുകളും മാറ്റിയില്ലെന്ന കാരണം പറഞ്ഞ് വീണ്ടും നിർമ്മാണം പ്രതിസന്ധിയിലാക്കി. വിവിധ വകുപ്പുകൾ തമ്മിലുണ്ടായിരുന്ന തർക്കങ്ങളെല്ലാം പരിഹരിച്ച് കഴിഞ്ഞ മാസം റോഡ് നിർമ്മാണം പുനരാരംഭിച്ചു. പള്ളിക്കുന്ന് ടൗണിലുൾപ്പെടെ റോഡിന്റെ അലൈൻമെന്റിൽ മാറ്റം വരുത്തുന്നതിനായി മണ്ണെടുത്തു മാറ്റി. എന്നാൽ ഇതിനുശേഷം കരാറുകാരൻ വീണ്ടും പണി നിർത്തിവെച്ചു.
ഈ റോഡിൽ കൂടി ഏകദേശം ഒരു പത്ത് പതിമൂന്ന് സ്കൂൾ ബസ്സുകൾ ഇതിന് ഓടുന്നുണ്ട്. ഇത് കൂടാതെ കണ്ട് പണിക്കാരുടെ വണ്ടികൾ, തമിഴ്നാട്ടിൽ നിന്നുള്ള വണ്ടികളൊക്കെ ഒരു പത്ത് നാൽപ്പത് വണ്ടികൾ ഇതിൽ ഓടുന്നുണ്ട്. ഇതെല്ലാം ഓടി ഈ റോഡ് വളരെ മോശമായ രീതിയിലാണ് ഇപ്പോൾ കിടക്കുന്നത്.
വേനൽ മഴയെത്തിയതോടെ ചെളി നിറഞ്ഞ റോഡിലൂടെ സ്കൂൾ ബസ്സുകളും ടാക്സി വാഹനങ്ങളും സർവീസ് നിർത്തി. റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് എന്ന് ശാപമോക്ഷമുണ്ടാകുമെന്ന കാത്തിരിപ്പിലാണ് പള്ളിക്കുന്ന് നിവാസികൾ. M C Boban, Amrita News, Idukki.
ഇതിലൊന്നും ഒതുങ്ങുന്നില്ല. Idukki ശാന്തൻപാറ പഞ്ചായത്തിലെ ചേരിയാർ പള്ളിക്കുന്ന് റോഡ് തകർന്നതോടെ കച്ചവടക്കാരും പ്രതിസന്ധിയിലാണ്. പലപ്പോഴും കടകൾ അടച്ചിടേണ്ട അവസ്ഥയിലാണെന്ന് ഇവർ പറയുന്നു. പ്രതികരണം നോക്കാം.
ഈ ആറ് മാസത്തിനുള്ളിൽ പണി തീർക്കുമെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ രണ്ട് വർഷമായി. ഇപ്പൊ രണ്ട് മാസം മുമ്പ് ആ വേനക്ക് വന്ന് ഒരു കോൺട്രാക്ട് വന്ന് കുറെ ജെ സി ബി ഒക്കെ ആയിട്ട് വന്ന് ഈ പൊടിയെല്ലാം മാന്തി. കഴിഞ്ഞ ഒരു മാസക്കാലമായിട്ട് ഞങ്ങൾ ഇപ്പോഴും നിങ്ങൾ പറയും, ഞങ്ങൾക്ക് ഒരു ഒരു ഉച്ച സമയമായ ഒരു പതിനൊന്ന് മണി കഴിഞ്ഞാൽ പിന്നെ കാറ്റും പൊടിയും കാരണം കട അടച്ചിടേണ്ട പകുതി ബിസിനസ് നടത്താൻ പാടില്ലാത്ത അവസ്ഥയിലേക്ക് ഞങ്ങൾ എത്തിയിരിക്കുന്നു. ഇപ്പൊ അത് കഴിഞ്ഞ് ഒരു രണ്ട് മഴ പെയ്തേയുള്ളൂ, ഞങ്ങളുടെ കടയ്ക്കുള്ളിൽ വെള്ളം കയറി. കടയിലേക്കൊന്നും ഒരു മനുഷ്യരും വരാതായി, കച്ചവടം നേർ പകുതിയായി. ഞങ്ങൾക്ക് ജീവിക്കുവാൻ വേറെ മാർഗമില്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ പ്രതിഷേധിക്കുന്നത്. ഞങ്ങൾ ആരോട് പ്രതിഷേധിക്കാനാ? ഈ ഗവൺമെന്റിനോടോ അല്ലെങ്കിൽ ഈ സർക്കാരിനോടോ അല്ലെങ്കിൽ ഇതിന്റെ കോൺട്രാക്ടർ? ഞങ്ങൾക്കിത് പറയാനല്ലാണ്ട് ഞങ്ങൾക്ക് കോൺട്രാക്ടർ എടുത്ത് ചെയ്യാൻ പറ്റുമോ? അതില്ല.
ആരും കടയിലേക്ക് കയറുന്നില്ല, പൊടിയാണ്, കട പകുതി ദിവസം കട അടച്ചിടുന്നു. അങ്ങനെ കാര്യങ്ങൾ. അതിൻ്റെ താഴെ കുറച്ച് സ്ഥലമുണ്ട്. ഈ വെള്ളം മൊത്തം ഒഴുകി ആ സ്ഥലത്തേക്കാണ് ചെല്ലുന്നത്. ഇപ്പോൾ ഇതിൽ നേരത്തെ എല്ലാം ശരിക്കും വെള്ളം ഒരു അത്യാവശ്യം പോയിക്കൊണ്ടെന്നാണ്. ഇപ്പോൾ ഈ റോഡ് പണി ഇങ്ങനെ ആയിട്ടാണ് പ്രശ്നം. സ്കൂൾ ബസ്സുകളാണെങ്കിലും എല്ലാം ആണെങ്കിലും നമുക്ക് വണ്ടി കാര്യങ്ങളുണ്ട്. അത്യാവശ്യം ഒരു ടാക്സി വിളിച്ചാൽ നമ്മൾ വീട്ടിലേക്ക് പോകണമെങ്കിൽ ഒരു ഓട്ടോറിക്ഷക്കാരൻ പോലും വരാൻ പറ്റാത്ത അവസ്ഥയാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇതൊന്നൊരു ഒരു പ്രശ്ന പരിഹാരം ഉണ്ടാക്കി തരണമെന്ന് അറിയിക്കുന്നത്. ആക്ഷൻ കൗൺസിലൊക്കെ രൂപീകരിച്ചിട്ടുണ്ട്. എന്നാണ് കുറച്ച് പണി തുടങ്ങിയത്. അപ്പോൾ അതുപോലും നിന്നിരിക്കുകയാണ്.
വിവരങ്ങൾ ഇടുക്കിയിൽ നിന്നും ബോബൻ നൽകും. ബോബൻ, ഈ വേനൽ മഴ എത്തിയതോടെ ചെളി നിറഞ്ഞ് യാത്ര ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിലാണ് ഈ Idukki ശാന്തൻപാറ ചേരിയാർ നിവാസികൾ എന്നുള്ളതാണ്. നമ്മൾ ആ പ്രതികരണങ്ങളൊക്കെ കണ്ടു, ആ റോഡും നമ്മൾ തത്സമയ ദൃശ്യങ്ങളിൽ നിന്നൊക്കെ കണ്ടതാണ്. ഈ ഇരുചക്ര വാഹനങ്ങൾ ഇവിടെ അപകടത്തിൽ പെടുന്നതും പതിവാണല്ലോ. എങ്ങനെയാണ് അധികൃതർ ഇതിന് പരിഹാരം കാണേണ്ടത് ബോബൻ?
ശാന്തൻപാറ പഞ്ചായത്തിലെ ചേരിയാർ പള്ളിക്കുന്ന് നിവാസികളാണ് കടുത്ത യാത്രാ പ്രതിസന്ധി നേരിടുന്നത്. ഏതാണ്ട് ഒരു പതിറ്റാണ്ടിലധികമായി ഈ മേഖലയിലുള്ളവരുടെ യാത്രാക്ലേശം ആരംഭിച്ചിട്ട് രണ്ട് വർഷം മുമ്പ് P M G S Y പദ്ധതിയിൽപ്പെടുത്തി ഇവിടെ റോഡ് നിർമ്മിക്കുന്നതിന് മൂന്നേകാൽ കോടി രൂപ അനുവദിച്ചിരുന്നു. ഇതോടെ വലിയ പ്രതീക്ഷയിലായിരുന്നു ഇവർ. എന്നാൽ റോഡ് നിർമ്മാണം അനിശ്ചിതമായി നീണ്ടുപോവുകയാണ്. ആദ്യം ഒരു കലുങ്കിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട കരാറുകാരൻ പണി ഉപേക്ഷിക്കുന്ന സാഹചര്യമുണ്ടായി. പിന്നീട് വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ മാറ്റുന്നതുമായി ബന്ധപ്പെട്ടും വൈദ്യുതി പോസ്റ്റുകൾ മാറ്റുന്നതുമായി ബന്ധപ്പെട്ടുമുണ്ടായ പ്രശ്നവും പണിക്ക് പ്രതിസന്ധി സൃഷ്ടിച്ചു. പിന്നീട് ജനപ്രതിനിധികളും വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥരും ചേർന്നുള്ള ചർച്ചയെ തുടർന്നാണ് ഈ പ്രശ്നങ്ങൾ പരിഹരിച്ചത്. തുടർന്ന് ഈ മേഖലയിൽ പള്ളിക്കുന്ന് പ്രദേശത്ത് ടൗൺ ഭാഗത്ത് റോഡ് പൊളിച്ചു മാറ്റുകയും ചെയ്തു. പഴയ റോഡ് പൊളിച്ച് പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. എന്നാൽ പണികൾ എങ്ങും എത്തിയില്ല. ഇപ്പോൾ വേനൽ മഴ പെയ്തതോടെ ഇവിടെ മുഴുവൻ ചെളിക്കുണ്ടായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. റോഡ് ഏത് തോടേത് എന്ന് പോലും അറിയാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ യാത്രാക്ലേശം രൂക്ഷമാണ്. ഇതുവഴി ഏറ്റവും വലിയ പ്രശ്നം ഇപ്പോൾ സ്കൂൾ ബസ്സുകളോ മറ്റ് ടാക്സി വാഹനങ്ങളോ ഓടാത്ത ഒരു സാഹചര്യമുണ്ട്. ഇതോടെ രോഗികളെ ആശുപത്രിയിൽ എത്തിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയുമാണ് ഈ മേഖലയിലുള്ളവർക്ക്. കാലവർഷം അടുത്തെത്തിക്കഴിഞ്ഞു. ഇനിയെങ്കിലും റോഡ് നിർമ്മാണം അടിയന്തരമായി പൂർത്തിയാക്കിയില്ലെങ്കിൽ ഈ മേഖലയിലുള്ളവരുടെ യാത്രാക്ലേശം കൂടുതൽ രൂക്ഷമാകാനാണ് സാധ്യത.